അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടോ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് വരുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നിൽക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും തേങ്ങയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടും അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം കൊണ്ടാണ് നമ്മൾ വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മളെ വീട്ടിൽ എപ്പോഴുള്ള ഐറ്റംസ് മാത്രം മതി ചക്കയും ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതുണ്ടാക്കണമെന്നില്ല നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ ഈ ചക്കൻ്റെ ചുള കുറച്ച് ചുളകൾ എടുക്കുക, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് ചുളകൾ എടുത്തതിന് ശേഷം ഇതുപോലെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതൊന്ന് ചെറുതാക്കി എടുക്കണം. ഇപ്പോൾ മൊത്തത്തിൽ നമ്മൾ കുരുവൊക്കെ കളഞ്ഞൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിൻ്റെ ജാർ എടുക്കുന്നുണ്ട്. നമ്മൾ അരച്ചെടുക്കണ ജാർ തന്നെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ അതാ ഇതിലേക്ക് ഇതൊന്ന് ചെറുതാക്കി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ചക്കൻ്റെ ചുളകൾ ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുത്താലാണ് നമുക്ക് കറക്റ്റായി കിട്ടുള്ളൂ. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മൾ മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചിരവി എടുത്ത് മാറ്റി വെച്ച ആ ഒരു തേങ്ങ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഏകദേശം അരക്കപ്പ് തേങ്ങോളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ഒരു മൂന്ന് ഏലക്കായയാണ്. ഇതിൻ്റെ ഉള്ളിലത്തെ കുരു മാത്രമാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യണുള്ളൂ കേട്ടോ. ഞാനിവിടെ ചെറുതായതുകൊണ്ടാണ് മൂന്ന് ഏലക്കായ എടുത്തത്. അല്ല നിങ്ങളെ കയ്യിൽ വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എടുത്താൽ മതിയാവും. പിന്നെ നമ്മളൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ മധുരമൊന്നും വേണമെന്നില്ലവർക്ക് കുറച്ചും കൂടിയൊക്കെ കൂട്ടി കൊടുക്കുക. പക്ഷേ ഈ മധുരം തന്നെ നമുക്ക് അത്യാവശ്യം നല്ലോണം മധുരം ഉണ്ടാവും. ഇനി നമുക്കിത് എല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. ഒട്ടും വെള്ളം ഒഴിക്കാതെ ദാ ഇത് കണക്കിന് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വെള്ളമില്ലാതെ ഇതുപോലെ ഒരു നല്ലൊരു പരുവത്തിൽ ആയി കിട്ടും, നല്ലൊരു ബാറ്റർ പരുവത്തിൽ ആയി കിട്ടും. ഇതാ ഇത് നമ്മൾ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ഒട്ടും വെള്ളമില്ലാതാക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു ടെക്സ്ചറിൽ ഇത് കിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഞാനിതിലേക്ക് എടുക്കണത് ഒരു അരക്കപ്പില്ലാതെ രൂപത്തിൽ കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് അരിപ്പൊടിയാണ്. നമുക്കിതിലേക്ക് കാര്യമായിട്ട് വേണ്ട ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് ഐറ്റംസാണ് കേട്ടോ. ചക്കയും അരിപ്പൊടിയും അതുപോലെ തന്നെ തേങ്ങയുമാണ് നമുക്കിതിലേക്ക് കാര്യമായിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേറെ നമുക്ക് വരുന്നില്ല. അപ്പോൾ അതാ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ അരിപ്പൊടി അതിൽ നിന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരത്തിൻ്റെ ചെറുങ്ങനെ ഒരു ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ എടുത്ത അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇതിൽ മിക്സാക്കി എടുക്കണം.
അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ മാത്രം ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് ആ ബാറ്റർ കറക്റ്റായിട്ട് വരുള്ളൂ. അല്ല നല്ലപോലെ തിക്കായി പോയാലേ നമുക്കത് കറക്റ്റായിട്ട് ആ ഒരു സ്നാക്കിൻ്റെ ടേസ്റ്റൊക്കെ മാറിപ്പോവും. അപ്പോൾ നമുക്ക് തിക്നെസ് കറക്റ്റ് ആവണ വരെ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിവിടെ എന്താ ഏകദേശം കുറഞ്ഞൊരളവിലാണ് എടുത്തിട്ടുള്ളൂ. ഇനി കൂടുതൽ ചക്കച്ചോളയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ ഇത് കൂട്ടി കൊടുക്കണം കേട്ടോ. ഞാനിവിടെ വളരെ കുറച്ച് ചക്കച്ചോളകൾ മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ദാ ഇത് നല്ലപോലെ നമ്മൾ മിക്സാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ എടുത്ത് വെച്ച ആ ഒരു അരിപ്പൊടി മുഴുവനായിട്ടും ഇതിലേക്ക് ഇപ്പോൾ ആഡാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുകൂടി ഇതിൽ മിക്സാക്കിയാലേ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു മാവ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മാവ് അവിടെ വെച്ചിട്ട് നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് എണ്ണ വെക്കണുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ മാത്രമേ നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വരുന്നില്ല. എണ്ണ നല്ല പോലെ ചൂടായതിന് ശേഷം വേണം നമ്മളിതിലേക്ക് നമ്മളെ സ്നാക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മളിത് വളരെ ലോ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കും വേണം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ ചെറിയ ചെറിയ ഉരുളകൾ ആക്കിയിട്ട് കയ്യുമ്പോൾ കുറച്ച് വെള്ളം ആക്കിയതിന് ശേഷം ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് ഇതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി വെക്കണം കേട്ടോ. അത്രയും നല്ല ടേസ്റ്റിലുള്ള ഒരു പലഹാരമായിട്ടാണ് നമുക്കിത് കിട്ടുക. അപ്പോൾ ഇതാ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമ്മളിതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ അപ്പക്കപ്പളേ ആക്കിയെടുത്താൽ മതിയാകും. കയ്യിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കൈ ഒട്ടിപ്പോകൂല. അല്ലാന്നുണ്ടെങ്കിൽ കൈമ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് ഡിപ്പ് ചെയ്ത് വേണം നമ്മളിതിലേക്ക് ഈ ഒരു ഓരോ ബോൾസ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും ചെറുതാവുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. നമുക്ക് എത്ര എണ്ണ വേണമെങ്കിലും ഈ ഒരു എണ്ണയിൽ ഇട്ട് കൊടുക്കുക. കാരണം തമ്മിൽ ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്യൂല കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിത് എത്ര വേണമെങ്കിലും കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പുറഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളിത് ചക്ക ആയതുകൊണ്ട് തന്നെ ചക്കക്കൊരു സ്പെഷ്യൽ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരളവിലാണ് കിട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചാലുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് വേവത്തുള്ളൂ. അതുപോലെ തന്നെ ഉൾഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് വേവെത്താൻ വേണ്ടിയിട്ട് തന്നെ ലോ ഫ്ലെയിമിലാക്കി ഇടണം. കാരണം നമ്മളിതിൽ അപ്പസോഡ കാര്യങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്കിത് ഒന്നിച്ചാണ്ട് പൊങ്ങി വരില്ല. ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഒന്നിച്ച് പൊങ്ങി വരില്ല. അപ്പോൾ ഉൾഭാഗത്തേക്ക് വേവത്തണം എന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണം. എന്നാൽ വെന്ത് കഴിഞ്ഞാൽ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് തന്നെ ആയിരിക്കും. കാരണം നമ്മൾ ചക്ക വെച്ചിട്ടാണ് ചെയ്തത്, അതുകൊണ്ടാണ് അത്രയും സോഫ്റ്റ്. പിന്നെ ആ ഒരു തേങ്ങേൻ്റെ ഫ്ലേവറും ഏലക്കേൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഈ ഒരു സ്നാക്കിൽ നിന്ന് കിട്ടും കേട്ടോ.
ഇത് ദാ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ നമുക്കിതുപോലെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം തന്നെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി ബാക്കിയുള്ള സ്നാക്ക് കൂടി നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ തന്നെ നമുക്ക് നല്ലപോലെ സ്നാക്ക് ഉണ്ടാവും. അപ്പോൾ ഒരുപാടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ കൂടുതലായിട്ട് ഐറ്റംസൊക്കെ എടുത്താൽ മതി. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് നെയ്തിയുമ്പോൾ ഒന്ന് അമർത്തിയിട്ട് അടുത്ത് കാണുന്ന ബെല്ലുമ്മ ഒന്ന് അമർത്തി കൊടുത്താൽ ഓൾ ഓപ്ഷനും കൂടി നക്കി കൊടുക്കാൻ നിങ്ങൾ ആരും മടിച്ചു നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്തിട്ട് സപ്പോർട്ടാക്കാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത് നമുക്കതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഈ ഒരളവിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഏകദേശം ഒരു നാല് ട്രിപ്പിൽ നമുക്കിത് തീർന്ന് കിട്ടും. മാത്രമല്ല ഒരുപാട് എണ്ണയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ദാ ഇത്രയാണ് ഇന്നത്തെ നമ്മൾ ഈ ഒരു സ്നാക്ക് ഉള്ളത്. കണ്ടില്ലേ, ഈ ഒരു അളവിലാണ് നമുക്കിത് കിട്ടണത്. ദാ ഇതിപ്പോൾ നമ്മൾ മുഴുവനായിട്ടും വറുത്ത് കോരിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. നമ്മളെ മുഴുവൻ സ്നാക്കും ഈ ഒരളവിലാണ് നമുക്കിത് കിട്ടണത്. കാണാനും നല്ല ഭംഗി തന്നെയാണ്, അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. തീർച്ചയായിട്ടും ഇതുവരെ ട്രൈ ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാൻ മടിച്ച് നിൽക്കരുത്. അപ്പോൾ അതാ ഉൾഭാഗം നല്ല ചൂടായതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പൊട്ടിച്ച് കാണിച്ചു തരുന്നത്. കണ്ടോ, ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കണത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കും. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.